എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നേ അറിയണ്ടോ, ഇനിയും എന്നെ ഉപദ്രവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് എന്താ വേണ്ടത്? എത്രയാ വേണ്ടത്?
ഈ ലോകം മുഴുവൻ തന്നാലും എനിക്ക് വേണ്ടത് മെർലിനെയാണ്.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, സത്യം. പിന്നെന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്?
എനിക്കറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ മെർലിനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. മെർലിൻ ഇല്ലെങ്കിൽ എന്റെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല. സത്യം, എനിക്ക് വേണം മെർലിനെ. ആ മാറിൽ തലചായ്ച്ച് ഒന്ന് കിടക്കണം, ചിരിക്കണം, കരയണം.
ഞാൻ മരിച്ചാലും അത് നടക്കില്ല.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം.